Trikaripur ചൊവ്വേരിയിലെ മത്സ്യവിൽപ്പന കേന്ദ്രത്തിൽ പ്ലാസ്റ്റിക് ഉൽപ്പന്ന പരിശോധനയ്ക്കെത്തിയ ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ തടഞ്ഞത് സംഘർഷത്തിനിടയാക്കി. നിരോധിത കൈയുള്ള പ്ലാസ്റ്റിക് കവറുകൾ സ്ഥാപനത്തിൽ നിന്ന് പിടികൂടിയതോടെ മത്സ്യബന്ധന കേന്ദ്രത്തിലെ തൊഴിലാളി തർക്കവുമായി പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിക്ക് നേരെ തിരിഞ്ഞതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. ഒടുവിൽ പോലീസ് എത്തിയാണ് തൊഴിലാളിയെ പിന്തിരിപ്പിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞാണ് സംഭവം. വ്യാപാര സ്ഥാപനങ്ങളിൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ പരിശോധനയ്ക്കെത്തിയ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി പി അരവിന്ദൻ, ആരോഗ്യവകുപ്പിലെ junior health inspector P V Prakashan, panchayat health inspector M Supriya, clerk G Abhinav എന്നിവരടങ്ങിയ ഉദ്യോഗസ്ഥ സംഘം ചൊവ്വേരിയിലെ മത്സ്യവിൽപ്പന കേന്ദ്രത്തിലെത്തിയതോടെ സ്ഥാപനത്തിലെ ജീവനക്കാർ അകത്ത് കടക്കുവാൻ അനുവദിച്ചില്ല. ഇതാണ് ഉദ്യോഗസ്ഥരുമായി തർക്കത്തിന് കാരണമായത്. ടൗണിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ പരിശോധനയ്ക്കിടയിലാണ് ചൊവ്വേരിയിൽ തർക്കമുണ്ടായത്. സംഘർഷത്തിലേക്ക് നീങ്ങുമെന്ന ഘട്ടത്തിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ പോലീസിനെ വിളിക്കുകയും പോലീസെത്തി ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതോടെയാണ് പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമായത്. കണ്ണൂർ സ്വദേശികളായ ലത്തീഫ്, മനാഫ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ളതാണ് A1 star മത്സ്യ വിപണന കേന്ദ്രം. പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ ചൊവ്വേരിയിലെ A1 star മത്സ്യ വിപണന കേന്ദ്രത്തിൽ നിന്നും 3 കിലോയോളം പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ പിടികൂടിയ സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് 10,000 രൂപ പിഴ ഈടാക്കി. തങ്കയം മുക്കിലെ മലബാർ ട്രേഡേഴ്സ്, റാഹത്ത് ഇല്ലത്തപ്പം ഹോട്ടൽ, തങ്കയത്തെ ഇത് ഖാദർചാന്റെ hotel, Thankayam Kismath hotel, NK store, Chowveri store തുടങ്ങിയ എട്ട് സ്ഥാപനങ്ങളിൽ നിന്നും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും ഡിസ്പോസിബിൾ ഗ്ലാസുകളും ഉദ്യോഗസ്ഥർ പിടികൂടി. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.